Hi all, welcome to Competitive Cracker. ഞാൻ ശ്രീകല. അപ്പോൾ നമ്മുടെ KTET പരീക്ഷ കഴിഞ്ഞു അല്ലേ? കഴിഞ്ഞ ആഴ്ച ഇരുപത്തൊമ്പത് മുപ്പത് തീയതികളിലായിട്ട് നമ്മുടെ KTET പരീക്ഷ കഴിഞ്ഞു. കുറച്ച് പേര് വളരെ ഹാപ്പിയാണ്, ഒരുപാട് നാൾക്ക് ശേഷം ക്ലിയർ ചെയ്യാൻ സാധിച്ചു. എന്നാൽ കുറച്ച് പേരെ സംബന്ധിച്ചിടത്തോളം ഇച്ചിരി സങ്കടമുണ്ട് അല്ലേ? പല കാരണങ്ങൾ കൊണ്ട്, പഠിച്ചില്ല എന്നൊരു കാരണം പറഞ്ഞ് നമുക്ക് ആക്ഷേപിക്കാൻ സാധിക്കില്ല. പല കാരണങ്ങൾ കൊണ്ട്, പല സാഹചര്യങ്ങൾ കൊണ്ട് പലർ കുറച്ചു പേർക്കെങ്കിലും ഇത് എഴുതാൻ അല്ലെങ്കിൽ ഇത് ഇപ്രാവശ്യം ക്ലിയർ ചെയ്യാൻ സാധിച്ചിട്ടില്ല എന്ന് ഉറപ്പോടുകൂടി വിഷമിച്ചിരിക്കുന്ന കുറച്ച് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഈ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ KTET എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അധ്യാപകരാണ് നിങ്ങളെങ്കിൽ മുന്നോട്ട് പോകാനുള്ള നിങ്ങളുടെ ഓരോ അവസരങ്ങളിലേക്കുള്ള ചവിട്ടുപടി തന്നെയാണ് KTET, തീർച്ചയായിട്ടും അതെ. പക്ഷെ KTET ഇപ്രാവശ്യം നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതിന്റെ അർത്ഥം അവസരങ്ങളെല്ലാം തീർന്നു എന്നുള്ളതല്ല. പ്രത്യേകിച്ച് ജനുവരി ഇരുപത്തി ഒന്നാം തീയതി സിടെറ്റ് പരീക്ഷ വരുന്നുണ്ട് അല്ലെ? സിടെറ്റും സെറ്റും ഒക്കെ നടക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നമുക്ക് അവസരങ്ങൾ തീർന്നു എന്ന് ഒരിക്കലും പറയാൻ പറ്റില്ല. കാരണം ഈ ഇരുപത്തൊന്നാം തീയതി നടക്കുന്ന സിടെറ്റ് നിങ്ങൾക്ക് ഇനിയും സമയമുണ്ട്, ഇനി പഠിച്ചാലും കിട്ടും എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും. കാരണം സിലബസ് നോക്കുവാണെങ്കിൽ കെടെറ്റിനേക്കാളും കമ്പാരിറ്റീവ്ലി ഈസിയാണ് സിടെറ്റ്. പലരും അത് അറിയുന്നില്ല, വെറുതെ അപ്ലൈ ചെയ്യുന്നു എഴുതുന്നു എന്നല്ലാതെ സിടെറ്റ് കെടെറ്റിനേക്കാളും ഈസി ആണ് എന്ന് പറഞ്ഞാൽ പലർക്കും വിശ്വസിക്കാൻ സാധിക്കില്ല. ഏറ്റവും സിമ്പിൾ ആയിട്ടൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇംഗ്ലീഷിൽ ഗ്രാമറേ ഇല്ല, പെഡഗോജിയും പാസേജും മാത്രമേ ഉള്ളൂ അല്ലെ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക, സിടെറ്റ് പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുക. ഇനിയുള്ള ദിവസം നിങ്ങൾക്ക് പഠിച്ചാലും കിട്ടുന്നതേ ഉള്ളൂ. അതുപോലെ സെറ്റ് യോഗ്യത എഴുതാൻ പറ്റുന്നവർക്ക് ഈ ഇരുപത്തൊന്നാം തീയതി സെറ്റ് ഉണ്ട്. സെറ്റിനായാലും സിടെറ്റിനായാലും നമ്മളുടെ ക്രാഷ് കോഴ്സസ് അവൈലബിൾ ആണ് കേട്ടോ. ഈ മാസം നമ്മുടെ ക്രാഷ് കോഴ്സസ് ഈ പറയുന്ന രണ്ട് എക്സാംസിനും അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം പറയട്ടെ, ഇപ്പം എൽ പി യു പി എന്ന് പറയുന്ന ഒരു വിജ്ഞാപനം നമുക്ക് വന്നു അല്ലെ? ഈ വിജ്ഞാപനം വരുന്നതിന് മുൻപേ നമുക്കറിയാമായിരുന്നു KTET എന്ന് പറയുന്നത് കഴിഞ്ഞ KTET അല്ലെങ്കിൽ അതിന് മുൻപത്തെ KTET നമുക്ക് വിരലിലെണ്ണാവുന്ന അവസരങ്ങൾ മാത്രമേ കെടെറ്റിലുള്ളൂ എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാമായിരുന്നു. എന്നാലും പല കാരണങ്ങൾ കൊണ്ട് നമുക്ക് എഴുതാൻ അല്ലെങ്കിൽ ക്ലിയർ ചെയ്യാൻ സാധിച്ചില്ല. ഇതേപോലൊരു അവസരം ആണ് നിങ്ങളുടെ മുന്നിൽ വരാൻ പോകുന്ന അടുത്ത എച്ച് എസ് എ എന്ന് പറയുന്നത്. ഒട്ടും വൈകാതെ എന്ത് വരും? എച്ച് എസ് എ notification വരും, ശരിയല്ലേ? കാരണം നമുക്കറിയാം ഒരു റാങ്ക് ലിസ്റ്റിന്റെ കാലാവധി എന്ന് പറയുന്നത് മൂന്ന് വർഷമാണ്. ഇപ്പം എച്ച് എസ് എ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരുപാട് റാങ്ക് ലിസ്റ്റുകൾ പല ജില്ലകളുടേതായിട്ട് വന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിലവിൽ വന്ന റാങ്ക് ലിസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തീരണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അവസാനം നോട്ടിഫിക്കേഷൻ വന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെങ്കിലും പരീക്ഷയും ഇന്റർവ്യൂവും എല്ലാം നടക്കണം, വേണ്ടേ? അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നിൽ വരാൻ പോകുന്ന അടുത്ത ഒരു അവസരമാണ് എച്ച് എസ് എ എന്ന് പറയുന്നത്. ഇതിന് എലിജിബിൾ ആയിട്ടുള്ളവർ മനസ്സിലാക്കേണ്ട കാര്യം ഈ എച്ച് എസ് എക്ക് മുൻപായിട്ട് എത്ര KTET ഉണ്ടാകും എന്നുള്ളതാണ്. എത്ര KTET ഉണ്ടാകും നിങ്ങളുടെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ച്? ഒരു വർഷം രണ്ട് പ്രാവശ്യം നടക്കുന്ന പരീക്ഷയാണ്. മെയ്യിൽ നമുക്ക് KTET നടക്കും, അതിന്റെ റിസൾട്ട് ഏകദേശം ഓഗസ്റ്റ് ഒക്കെ ആകുമ്പോൾ നമുക്ക് വരും. അതിനുശേഷം നടക്കാൻ പോകുന്ന കെടെറ്റിന് മുൻപ് ഒരു പക്ഷേ എച്ച് എസ് എ notification വരാം. അതായത് ഈ എച്ച് എസ് എക്ക് മുൻപായിട്ട് നടക്കാൻ പോകുന്ന ലാസ്റ്റ് KTET exam ആണ് ഇത്, ktet category three exam ആണ് ഇത് എന്ന് നമ്മൾ എല്ലാവരും ഓർത്ത് വച്ചേ പറ്റുള്ളൂ. ഓക്കെ, അപ്പൊ ആ ഒരു അവസരം നിങ്ങൾ ആരും കണ്ടില്ല എന്ന് വിചാരിക്കരുത്. അതുപോലെ തന്നെ KTET category one and ടുവിൽ പ്രിപ്പയർ ചെയ്യുന്ന ഉദ്യോഗാർത്ഥികളോടായിട്ട് L P U P വിളിച്ചു എഴുതാൻ സാധിക്കുമോ ഇല്ലയോ, ഇതിലൊക്കെ നിങ്ങൾക്ക് കൺഫ്യൂഷൻസ് ഉണ്ടാവും. അതോടൊപ്പം തന്നെ ക്ലിയർ ചെയ്യാത്തവരെ സംബന്ധിച്ചിടത്തോളം ഈ എൽ പി യു പി പോയി എന്ന് സങ്കടപ്പെട്ടിരിക്കുന്നവരുണ്ടാവും. പക്ഷെ നിങ്ങൾ എപ്പോഴും മനസ്സിലാക്കുക, കഴിഞ്ഞ L P U P കഴിഞ്ഞതിന് ശേഷം നാല് L P U P N C A പരീക്ഷകൾ നടന്നു. അതായത് നോട്ടിഫിക്കേഷൻസ് ഒക്കെ എപ്പോഴും വരുന്നുണ്ട്, ഒരുപാട് അവസരങ്ങൾ നിങ്ങൾക്ക് മുന്നിലുണ്ട് അല്ലെ? ഇന്ന് നിങ്ങൾക്ക് ഒരു സ്കൂളിൽ ഗസ്റ്റ് ഗസ്റ്റ് അധ്യാപികയായിട്ട് പോകണമെങ്കിലോ അല്ലെങ്കിൽ ഈവൻ പ്രൈവറ്റ് സ്കൂളിൽ ഇന്റർവ്യൂസിന് പോകണമെങ്കിലോ നിങ്ങൾക്ക് എന്ത് വേണം? KTET നേടിയേ പറ്റൂ. എപ്പോഴും നമുക്ക് എവിടെയാണ് തെറ്റിപ്പോകുന്നത്? നമ്മൾ വൈകി തുടങ്ങുമ്പോഴാണ് നമുക്ക് എന്ത് ചെയ്യുന്നത്, ഈ ഒരു പ്ലാനിങ് എല്ലാം തെറ്റിപ്പോകുന്നത്. അപ്പൊ വൈകി തുടങ്ങാതെ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ പഠിച്ചു തുടങ്ങി ഇനി വരാൻ പോകുന്ന KTET എൻ്റെ ലൈഫിലെ ലാസ്റ്റ് KTET ആണ് എന്നൊരു തീരുമാനത്തോടു കൂടി നമുക്ക് പഠിച്ചു തുടങ്ങാം. KTET എന്ന് പറയുന്നത് പലരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിലെ ആദ്യത്തെ വിജയമാണ്. ഒരിക്കൽ വിജയത്തിന്റെ ടേസ്റ്റ് അറിയാം നമ്മൾ ഒരിക്കലും അത് പിന്നെ നമ്മൾ കയ്യിൽ നിന്ന് വിട്ട് കളയില്ല. അപ്പോൾ ഇപ്രാവശ്യം KTET clear ചെയ്തില്ലേ, സാരമില്ല, സങ്കടപ്പെടണ്ട. എന്ത് ചെയ്യുക, അടുത്ത KTET എക്സാമിന് വേണ്ടി പഠിക്കുക. എല്ലാവരും ഫസ്റ്റ് ചാൻസിലൊന്നും അല്ലല്ലോ KTET clear ചെയ്യുന്നത്. എന്തുകൊണ്ട് അപ്രാവശ്യം ക്ലിയർ ചെയ്തില്ല? നമ്മൾ വൈകി തുടങ്ങിയത് കൊണ്ടാവാം. നേരെ നമുക്ക് പഠിക്കാൻ പറ്റിയില്ല. നേരത്തെ പഠിക്കുക. അടുത്ത KTET പരീക്ഷ എപ്പോൾ നടക്കും? തീർച്ചയായിട്ടും മെയ്യിൽ നടക്കും, ഒരു സംശയവും വേണ്ട. മെയ് ആദ്യം തന്നെ നടക്കും. നമുക്കറിയാം കഴിഞ്ഞ പ്രാവശ്യത്തെ എക്സാം എപ്പോഴാണ് ഷെഡ്യൂൾ ആയിരുന്നത്? മെയ് ആദ്യത്തെ ആഴ്ചയായിരുന്നു ഷെഡ്യൂൾ ആയത്. പോസ്റ്റ്പോൺ ചെയ്തിട്ടാണ് ലാസ്റ്റ് വീക്കിലേക്ക് വന്നത്. അപ്പൊ ഏപ്രിൽ എൻഡോട് കൂടിയോ മെയ്യിലോ നമുക്ക് എന്ത് നടക്കാം? അടുത്ത KTET പരീക്ഷ നടക്കാം. നോട്ടിഫിക്കേഷൻ ഉറപ്പായിട്ടും മാർച്ചിൽ വരാനുള്ള സാധ്യതയുണ്ട്. എന്ത് ചെയ്യുക? പഠിക്കുക. കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ചധികം വർഷങ്ങളായിട്ട് KTET എന്ന് പറയുന്ന ഈ ഒരു മേഖലയിൽ ഞങ്ങൾ തന്നെയാണ് മുന്നിൽ നിൽക്കുന്നത് അല്ലേ? അതിന് ഏറ്റവും വലിയൊരു തെളിവ് എന്ന് പറയുന്നത് പതിനായിരത്തിലധികം കുട്ടികളാണ് നമ്മളിലൂടെ ക്വാളിഫൈ ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നിങ്ങൾക്ക് കാണാവുന്നതാണ് അവരുടെ റിവ്യൂവും കാര്യങ്ങളും ഒക്കെ അല്ലേ? അത് തന്നെയാണ് കോമ്പറ്റേറ്റീവ് ക്രാക്കറിനെ KTET-ൽ വ്യത്യസ്തരാക്കുന്നത്. അപ്പൊ കോമ്പറ്റേറ്റീവ് ക്രാക്കറിന്റെ പുതിയ ബാച്ച് KTET exclusive batch ആരംഭിച്ചിട്ടുണ്ട്. ഈ ബാച്ചിനെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അറിയാനായിട്ട് എന്ത് ചെയ്യുക? നമ്മുടെ ബോർഡ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക, eight five eight nine zero eight three five six eight. നിങ്ങളുടെ തലത്തിലേക്ക് ഇറങ്ങി വന്ന് നിങ്ങളോടൊപ്പം നിന്ന് പഠിപ്പിക്കുന്ന അധ്യാപകരോടൊപ്പം നമുക്കൊരു പ്രാവശ്യം നന്നായി പഠിച്ച് ഒന്ന് വാശിയോടുകൂടി നമുക്ക് എന്ത് ചെയ്യാം? KTET ഒന്ന് എഴുതി നോക്കാം. കിട്ടാതെ എവിടെ പോവാനാ? എവിടെയും പോകത്തില്ല, നിങ്ങൾക്കുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പൊ ട്രൈ ചെയ്യല്ലേ? കൂടുതൽ വിവരങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് കാണാം മറ്റൊരു വീഡിയോയിലൂടെ. Thank you so much.